Hello friends, welcome to my YouTube channel. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്കാണ് വന്നേക്കുന്നത്. നമ്മൾ ഇന്നലെ മാർക്കറ്റിൽ പോയപ്പം, സിറ്റിയിൽ പോയപ്പം ചാ പാളയം മാർക്കറ്റിൽ കയറി കുറച്ച് കണവ മേടിച്ചായിരുന്നു. അന്നേരം ഞാൻ രാത്രിയിൽ മേടിച്ചോണ്ട് വന്ന് രാത്രി ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും നടക്കത്തില്ലല്ലോ. ഞാൻ കൊണ്ട് ഫ്രിഡ്ജ് വെച്ച് ഫ്രീസറിലല്ല വെച്ചത്, താഴത്തൊരു പാത്രത്തിനകത്താണ് വെച്ചത്. പിന്നെ രാവിലെ എണീച്ച് ഞാനൊരു പാത്രം വെള്ളം ഒഴിച്ച് അതിനകത്തോട്ട് കണവെല്ലാം തട്ടിയിട്ട് പിന്നെ ക്ലീനിങ്ങും തുടങ്ങി. ഭയങ്കര പാടാണ് കേട്ടോ ഇതിൻ്റെ തൊലിയൊക്കെ ഉരിച്ചെടുക്കാനും. ഞാൻ ഫസ്റ്റ് ടൈമാണ് കണവ ക്ലീൻ ചെയ്യുന്നത്. എന്തരാകുമോ എന്തോ ദൈവത്തിനറിയാം. പിന്നെ അതൊരു മഷിയുണ്ട്, അതെല്ലാം പൊട്ടാതെ വേണം എടുക്കാൻ. ഇനി നമുക്ക് കണവ മൊത്തം ക്ലീൻ ചെയ്തിട്ട് വരാവേ. അങ്ങനെ നമ്മുടെ കണവ കംപ്ലീറ്റായി ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അറിയാവുന്ന രീതിയിലെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇവനെ ക്ലീൻ ചെയ്യുന്ന ഭയങ്കര ഒരു പാടാണ്. കാരണം ഇതിനകത്തൊരു മഷിത്തണ്ടുണ്ട്, അത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കണവയ്ക്കകത്ത് ഫുള്ളാവും. ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ അത് കഴുകി എടുത്ത് വരുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളത് ശ്രദ്ധിച്ച് വേണം ചെയ്യേണ്ടത്. ഞാൻ ആദ്യം കണവൊക്കെ ക്ലീൻ ചെയ്യുന്ന എളുപ്പമെന്നൊക്കെ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ പറയുന്നത്ര വലിയ എളുപ്പമൊന്നുമല്ല കേട്ടോ ഇതിൻ്റെ തോലുരിഞ്ഞെടുക്കുന്നതും പിന്നെ ആ ചിറക് ഭാഗത്തു നിന്നൊക്കെ അത് ഉരിഞ്ഞ് പോവാതെ വേണം എടുക്കേണ്ടത്. അതെല്ലാം ക്ലീനെല്ലാം കഴിഞ്ഞു. നല്ലോണം ഒരു ഏഴെട്ട് വെള്ളത്തിൽ ഞാൻ നല്ല വൃത്തിയാണ്. ഇത് കഴുകും തോറും പത വന്നുകൊണ്ടേയിരിക്കും കേട്ടോ.
കണവ തോരൻ വെക്കാൻ വേണ്ടി മസാലയ്ക്ക് എടുത്തിരുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചുമന്നുള്ളി, തേങ്ങ.
അതുകൊണ്ട്
ഞാൻ ഇത് ഒരു തേങ്ങ ഫുള്ളായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഞാൻ കണവ റൗണ്ടിനരിഞ്ഞ് കണവ വേറെ തല വേറെ ആയിട്ടാണ് വെച്ചേക്കുന്നത്. കണവയിൽ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കണ്ട. കണവ നമ്മൾ വെച്ചതിന് ശേഷം അതിനകത്ത് തന്നെ നല്ല രീതിയിൽ വെള്ളം കാണും. ആ വെള്ളം വറ്റുമ്പോഴത്തേക്കും നമ്മുടെ കണവ വെന്ത് വരും. അപ്പോഴത്തേനും ഞാൻ തലയും കൂടെ വെച്ച് വേവിക്കുന്നുണ്ട്. രണ്ട് രണ്ട് രീതിയിലാണ് വെക്കുന്നത്. അന്നേരം എങ്ങനെ വെക്കുന്നതെന്നുള്ളത് രണ്ടും നല്ല രീതിയിൽ രണ്ടിനും വെള്ളം നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് തന്നെ ഓട്ടോമാറ്റിക്കലി വെള്ളമുണ്ട്. അത് നല്ലോണം ചൂടായി വരുമ്പോൾ അത് വെന്തിറങ്ങുന്നുള്ളൂ. അതിനകത്തുള്ള ജലാംശം. ഞാൻ അരപ്പെല്ലാം നല്ലോണം ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കണവയിലോട്ടിട്ടത് നല്ലോണം മിക്സാക്കി എടുക്കണം. ഉപ്പ് ഓരോരുത്തരുടെ അളവനുസരിച്ചിടാം. കൂടുതലുള്ളവർക്ക് കൂടുതലിടാം, കുറച്ചുള്ളവർക്ക് കുറച്ചിടാം. അങ്ങനെ നല്ലോണം ഉപ്പൊക്കെ ഇട്ട് അരപ്പ് നമ്മുടെ കണവയിൽ താളി ഒഴിച്ച് എല്ലാം സെറ്റാക്കി. നമ്മുടെ തലയിൽ ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി എല്ലാം കൂടെ വഴറ്റി അതിനകത്തിട്ട് നല്ല ചോറെല്ലാം ആയിക്കഴിഞ്ഞു. പിന്നെ ഞാൻ ആദ്യം കണവത്തോരനാണ് എടുത്തത്. അത് ചോറിനകത്തിട്ട് സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. നല്ല രുചി. നമ്മൾ കടയിൽ നിന്ന് എങ്ങനെ മേടിച്ചിരുന്ന അതേ രുചിയാണ്. ഇതൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് തിന്നാൻ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റിനകത്ത് അത്രയ്ക്കും രുചിയായിരുന്നു. പറയാൻ വാക്കുകളില്ല.
അതിനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തത് ഇതാണ് നമ്മുടെ കണവ. ഇത് തലയുടെയും രണ്ട് രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചത്. നല്ല രുചി അപാരം. പിന്നെ തൈരും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് തിന്നുമ്പോഴുള്ള ടേസ്റ്റ് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്ന സാധനം ടേസ്റ്റായിരിക്കും.
എൻ്റെ പൊന്നു പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത കണക്കത്തുള്ള കണവത്തലയുടെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി.
ടേസ്റ്റാണ്. എന്നാ രുചിയാണ് സത്യം.
അത് ഞാൻ കാണിച്ചിട്ടില്ല.
നമ്മൾ കടയിൽ പോയി മേടിച്ച് തിന്നാൽ പോലും ഇത്രയും ടേസ്റ്റ് അതിൽ കെമിക്കലോ കാര്യങ്ങളൊന്നുമില്ല.
ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, പറഞ്ഞു തരുന്നതായിരിക്കും. അന്നേരം okay, bye bye, tata, see you.
നമ്മുടെ വീട്ടിലെ നാടൻ രീതിയിൽ ചെയ്തതാണ്.